ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ please like, share and subscribe. ഇതിലെ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് മണി പ്ലാന്റിനെ കുറിച്ചാണ്. മണി പ്ലാന്റ് എങ്ങനെയാണ് വെള്ളത്തിൽ വളർത്തിയെടുക്കുന്നത് എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. കൂട്ടുകാരെ, നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ വെള്ളത്തിലും വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് മണി പ്ലാന്റ്. ഞാനിവിടെ മണി പ്ലാന്റ് വെള്ളത്തിൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഓരോ ലീഫായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ ഓരോ റൂട്ടും താഴെ വരുന്ന രീതിയിലാവണം കട്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ബോട്ടിലാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പാർട്ടും ഇതിനുള്ളിലേക്ക് ഇതുപോലെ വച്ചു കൊടുക്കുകയാണ്. ഇത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ഒരു ഇലയും ഇലയുടെ ഭാഗം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. ആ രീതിയിൽ വേണം നമുക്കിതിലേക്ക് വെക്കേണ്ടത്. വേണമെങ്കിൽ നമുക്ക് ഈ ഇലകളെല്ലാം കൂടി ഒരുമിപ്പിച്ച് ഒരു നൂല് കൊണ്ട് കെട്ടിയതിന് ശേഷം നമുക്ക് ഈ ബോട്ടിലോട്ട് വച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഓരോന്നായിട്ട് വച്ചു കൊടുത്താലും മതി. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതിന്റെ വെള്ളം മാറ്റി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഫെർട്ടിലൈസറിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് മുട്ടത്തോട് പൊടിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ആ വെള്ളം മാത്രം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് റബ്ബർ ബാൻഡിന്റെ ഒരു ഉപയോഗമാണ്. നമുക്ക് ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള പൊടികളിലൊക്കെ നമ്മൾ റബ്ബർ ബാൻഡ് ആ ബോട്ടിൽ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി അല്ലെങ്കിൽ മല്ലിപ്പൊടി മാത്രമേ വരത്തുള്ളൂ. നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോഴേക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരളവില്ലാണ്ട് കയറി വരും. അപ്പോൾ ഇതാ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇതിനകത്തുനിന്ന് കുറച്ച് പൊടി എടുത്ത് നോക്കാം. കണ്ടില്ലേ കൂട്ടുകാരെ, ഇപ്പൊ അത് ആ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ നമ്മൾ ഉദ്ദേശിക്കുന്ന എത്രയാണോ അത്രയും മാത്രമേ ഇതിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ശേഷം നമുക്ക് റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെക്കാം. അടുത്ത ടിപ്പിലേക്ക് പോകാം.
ഇനി റബ്ബർ ബാൻഡ് കുറച്ച് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ടിന്നെടുക്കുക. അതിനുള്ളിലേക്ക് റബ്ബർ ബാൻഡ് ഇട്ട ശേഷം അതിലേക്ക് കുറച്ച് പൗഡർ ഇതുപോലെ കൊട്ടിക്കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് എല്ലായിടത്തും എത്തത്തക്ക രീതിയിലൊന്ന് കുലുക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ ഈ റബ്ബർ ബാൻഡ് കുറച്ചു കാലം കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഈ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞ കോൾഗേറ്റിന്റെ കവറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ അതെടുക്കുക, അതിനെ നമ്മൾ കളയരുത്. അപ്പൊ അതെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിതിനെ ഒരു 3 പീസാക്കി കട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് തന്നെ കഴുകിയ ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ ജലാംശമൊക്കെ മാറി നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ടേബിളിലൊക്കെ വലിച്ചെറിഞ്ഞേക്കുന്ന ഇതുപോലെ അലക്ഷ്യമായിട്ടേക്കുന്ന ഫോൺ ചാർജർ അഡാപ്റ്ററിന്റെ കേബിളില്ലേ, അപ്പൊ ആ കേബിൾ നമുക്ക് ഇതുപോലെ ഇതിനുള്ളിലേക്ക് ഇതുപോലെ മടക്കി വെച്ചു കൊടുക്കാം. ഈ ഒരളവിൽ മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് വെച്ചിട്ട് നമുക്ക് ടേബിളിട്ട് ഇരുന്നാൽ ആർക്കും ഒരു ശല്യം ഇല്ലാണ്ട് അതവിടെ ഇരുന്നോളും. നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ടൂത്ത് പേസ്റ്റിന്റെ കവർ ഒരു ബോറായിട്ട് അല്ലെങ്കിൽ ഒരു നാണക്കേട് പോലെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ കവറിനെ മറിച്ചിട്ടിട്ട് ഇട്ടേക്കൂ. ഇതാ കണ്ടില്ലേ, എത്ര ഒതുങ്ങിയിട്ടാണ് അത് അവിടെ ഇരിക്കുന്നത്. അതുപോലെ ഒരു 3 കേബിൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അത് മൂന്നും ഞാൻ ഇതുപോലെ മടക്കി വെക്കുകയാണ്. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിലൊക്കെ കൊണ്ടുപോകാൻ വളരെ ഈസിയാണിത്. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇന്നത്തെ 3 ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.